ഇവ ഇവന്റെ അന്തസ് ഇപ്പൊ മനസ്സിലായില്ലേ? ഇവന്റെ അന്തസ് മനസ്സിലായില്ലേ? ചർച്ചയ്ക്ക് വരുന്നവന്റെ അച്ഛനും അമ്മയ്ക്കും പറഞ്ഞ അന്തസ്. ഒന്ന് പോടാ പറഞ്ഞ്, നിന്നെക്കാളും വലിയ ഊളകളെ ഞാൻ കണ്ടിട്ടുണ്ട്, മനസ്സിലായോ?
അല്ലല്ല,
ഇത് മതി, ഇല്ലാത്ത ദുശീലങ്ങളൊന്നും ഉണ്ടാക്കണ്ട.
വേഷം കെട്ടെടുക്കണ്ട, ഇതിലും വലിയ വേഷം കെട്ട് എനിക്കറിയാം, മനസ്സിലായോ?
ഈ രൂപത്തിലേക്ക് പോകരുത്.
ആ
ഞങ്ങൾ അതിലേക്ക് ഞാൻ പറഞ്ഞില്ല. പിന്നെ നിങ്ങളുടെ അഭിനന്ദനം നിങ്ങളുടെ അഭിനന്ദനം ഏറ്റുവാങ്ങുന്നതും അല്ല വെളിയിലിറങ്ങി തെരുവിൽ നിന്ന് ചീമുട്ടയേറ് കൊള്ളുന്നതും ഒരേപോലെയാണ്. അതുകൊണ്ട് നിങ്ങളുടെ അഭിനന്ദനം അത് എസ് എഫ് ഐക്ക് വേണ്ട. അത് തൽക്കാലം ശ്രീ ജയശങ്കർ നാലായി മടക്കി നിങ്ങളുടെ പോക്കറ്റിൽ തന്നെ വെച്ചാൽ മതി. പിന്നെ ഇദ്ദേഹം പറയുന്നുണ്ട് പല കാര്യത്തെക്കുറിച്ച്.
എസ് എഫ് ഐക്കാർ അർഹിക്കുന്ന അഭിനന്ദനം ചീമുട്ട തന്നെയാണ് സുഹൃത്തെ.
നിങ്ങൾ നിങ്ങൾ ഇടപെട്ടപ്പോ ഞാൻ സംസാരിച്ചില്ലല്ലോ, നിങ്ങൾ ഇടപെട്ടപ്പോ ഞാൻ സംസാരിച്ചില്ലല്ലോ.
നിങ്ങൾ അർഹിക്കുന്നത് ചീമുട്ടയാണ്, ചീമുട്ടയും ചീഞ്ഞ തക്കാളിയുമാണ്.
അതല്ല ശ്രീ ജയശങ്കർ, നിങ്ങൾ ഇടപെട്ടപ്പോ ഞാൻ സംസാരിച്ചില്ലല്ലോ.
ആ
എത്ര സമയം സംഘടന തുടങ്ങിയിട്ട്?
കുറച്ചു നേരമായി.
ഓ, ഞാൻ കുറച്ച് ലേറ്റായി പോയി.
ഇത് സർക്കാരിന്റെ അഴിമതി വിരുദ്ധ പ്രതിച്ഛായയ്ക്ക് കനത്ത പ്രഹരമാണ് ഏൽപ്പിച്ചിട്ടുള്ളത്. ഇത് കേവലം ഒരു ലോ അക്കാഡമിയിലെ സമരമല്ല, ഇത് ഒരു പ്രശ്നം, ഒരു ചെറിയ പ്രശ്നം നേരിട്ട് അത് ഒത്തീർപ്പാക്കുന്നതിൽ സർക്കാരിനുണ്ടായ വലിയ പിടിപ്പുകേടാണ് സൂചിപ്പിക്കുന്നത്. അത് വിദ്യാഭ്യാസ മന്ത്രിക്കും അതുപോലെ തന്നെ അതിനേക്കാൾ ഉപരിയായിട്ട് മുഖ്യമന്ത്രിക്കുമാണ് ഇതിൽ പരാജയം സംഭവിച്ചിട്ടുള്ളത്, യാതൊരു സംശയവുമില്ല. കാരണം ഇവിടെ എല്ലാ അഴിമതിയും തുടച്ചു നീക്കും എന്ന് പറഞ്ഞ് എല്ലാം ശരിയാവും എന്ന് പറഞ്ഞു വന്നൊരു സർക്കാർ നിസാരമായ ഒരു കാര്യം ലോ അക്കാഡമിയിൽ ഒരു സമരം ഒത്തീർപ്പാക്കുന്നതിൽ പരാജയപ്പെടുന്നു എന്ന് മാത്രമല്ല, അഴിമതിക്ക്, കെടുകാര്യസ്ഥതയ്ക്ക്, കൊള്ളരുതായ്മയ്ക്ക്, ഹരിജന പീഡനത്തിന് എല്ലാം കുടപിടിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്.
ശ്രീ jaik c Thomas, ഒരു സമരത്തിന് രണ്ട് തവണ ജയിക്കാൻ കഴിയില്ല. അങ്ങനെ വരുമ്പോ ഇന്നത്തെ ഈ ജയമല്ലേ അന്തിമമായി ലോ അക്കാദമി സമരത്തിലെ ജയം എന്ന് പറയുന്നത്?
ശ്രീ വേണു, രണ്ട് തവണ ജയിക്കാൻ കഴിയില്ല എന്ന് നിങ്ങൾ പറഞ്ഞത് ഞാൻ അംഗീകരിക്കുന്നു, ശരിയാണ്. നമ്മുടെ നാട്ടിൽ സപ്ലിമെന്ററി പരീക്ഷയൊക്കെ റിയൽ എക്സാമിന് ശേഷം നടത്താറുണ്ട്. മിടുക്കന്മാരായുള്ള വിദ്യാർത്ഥികൾ ഫസ്റ്റ് അപ്പിയറൻസിൽ എക്സാം എഴുതി പാസ്സാകും. അത്ര മിടുക്ക് കുറഞ്ഞ വിദ്യാർത്ഥികൾ സപ്ലിമെന്ററി പരീക്ഷ എഴുതിയിട്ടാവും എക്സാം പാസ്സാകുക.
അല്ല, അത് ഇവിടെ അങ്ങനെ എന്താ ഉദ്ദേശിച്ചത്? ഉള്ളിൽ അർത്ഥമുണ്ട്.
ഇതുവരെ അധികാരമില്ല എന്ന് പറഞ്ഞ് മാറി നിന്നിരുന്ന ഒരു സർക്കാർ ഇപ്പോൾ അധികാരമുണ്ട് എന്ന് പറയുകയാണ്. മാത്രമല്ല, എന്തെങ്കിലും തരത്തിലുള്ള വീഴ്ച വരുത്തുകയാണെങ്കിൽ ഇടപെടുമെന്ന് പറയുകയാണ്. അപ്പോ ആദ്യത്തേതിലൂടെ എസ് എഫ് ഐയും രണ്ടാമത്തേതിലൂടെ സർക്കാരും, അവരുടെ ഈ രണ്ട് സംവിധാനങ്ങളുടെ മുഖമാണ് വികൃതമായിരിക്കുന്നത്.
ഒരു സംശയവും വേണ്ട ശ്രീ വേണു, അത് നിങ്ങളുടെ വ്യാഖ്യാനം മാത്രമാണ്. കാരണം ഞങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ മാനേജ്മെന്റുമായി ഉണ്ടാക്കിയ ധാരണ പ്രകാരമുള്ള പതിനേഴ് എഗ്രിമെന്റുകൾ ഈ പറയുന്ന ഇവർ ഉന്നയിച്ച മുഴുവൻ വിഷയങ്ങളും അഡ്രസ് ചെയ്ത് തീർപ്പുണ്ടാക്കിയ ഞങ്ങളുടെ എഗ്രിമെന്റ് ആയിരുന്നു. അഞ്ചു വർഷത്തേക്ക് പേരൂർക്കട ലോ അക്കാദമി ക്യാമ്പസിൽ ഫാക്കൽറ്റി ആയി പോലും അദ്ദേഹം പ്രവേശിക്കാൻ വേണ്ടി പോകുന്നില്ല. അതിനാണ് ടൈം ബൗണ്ട് വെച്ചത്,
ഇമാതിരി ഓരോ മണ്ടത്തരങ്ങൾ കാണിക്കുന്നത് കൊണ്ടാ.
അല്ലാതെ പ്രിൻസിപ്പൽ സ്ഥാനത്തിലല്ല. പ്രിൻസിപ്പൽ സ്ഥാനത്തിന് അന്നും ടൈം ബൗണ്ട് ഉണ്ടായിരുന്നില്ല, ഇപ്പോഴും ടൈം ബൗണ്ട് ഉണ്ടായിരുന്നില്ല. അത് അതേപോലെ തന്നെ തുടരുകയാണ്. അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് കൂടുതൽ ക്ലാരിറ്റി നൽകിയ ചർച്ചയാണ് ഫെബ്രുവരി നാലാം തീയതി. ഇവർ എന്തുകൊണ്ട് അന്ന് ചർച്ച അവസാനിപ്പിക്കാൻ, സമരം അവസാനിപ്പിക്കാൻ വേണ്ടി തയ്യാറായില്ല?
രണ്ടാമത്തെ കാര്യം, സർക്കാർ ഇതുവരെ പറഞ്ഞുകൊണ്ടിരുന്നത് ജയ്ക്ക് ഇക്കാര്യത്തിൽ ഇടപെടാൻ അധികാരമില്ല അവർക്ക് എന്നാണ്.
രാജിക്കത്ത് കിട്ടിയിട്ട്
ഈ കാര്യത്തിൽ ഇടപെടാൻ അധികാരമുണ്ട് എന്ന് അവർ തന്നെ ഇന്ന് സമ്മതിച്ചു എന്ന് മാത്രമല്ല, മേലിൽ എന്തെങ്കിലും വീഴ്ച വന്നാൽ അപ്പോഴും ഇടപെടുമെന്ന് പറഞ്ഞു.
ഇവിടെ എസ് എഫ് ഐയുടെ സംസ്ഥാന പ്രസിഡന്റ് പറഞ്ഞത് ആദ്യത്തെ പരീക്ഷ എഴുതി തോറ്റ ആളുകളാണ് സപ്ലിമെന്ററി പരീക്ഷ എഴുതി ജയിക്കുന്നതാണ്. എന്നാൽ എസ് എഫ് ഐ ആദ്യഘട്ടത്തിൽ ജനുവരി മാസം മുപ്പത്തിയൊന്നാം തീയതി ചർച്ച നടത്തി നിങ്ങൾ എഴുതിയ പരീക്ഷ വിജയിച്ചു എന്നുണ്ടെങ്കിൽ എന്തിന് നിങ്ങൾ കേരളത്തിന്റെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വിളിച്ച ചർച്ചയിൽ പങ്കെടുക്കണം?
അതിലേക്ക് വരാം.
ഇവൻ ശരിയല്ല.
നിങ്ങൾ ആ ചർച്ചയിൽ പങ്കെടുക്കേണ്ട കാര്യമില്ലല്ലോ. നിങ്ങൾ എഴുതി തയ്യാറാക്കിയ കരാറടിസ്ഥാനത്ത് അതാണ് ഏറ്റവും മികച്ച കരാറെന്നുണ്ടെങ്കിൽ നിങ്ങൾ വീണ്ടും ഈ പരീക്ഷയ്ക്ക് ഹാജരാകേണ്ടതല്ലോ. അപ്പോൾ കേരളീയ പൊതുസമൂഹം ഇത് തിരിച്ചറിഞ്ഞിരിക്കുകയാണ്.
ആരുടെ വിജയമാണ് എന്നുള്ളതിനേക്കാളും നമ്മൾ ആലോചിക്കേണ്ടത് ആരുടെ പരാജയമാണെന്നാണ്. ആരെങ്കിലും ഒരാൾ തോറ്റിരിക്കണമല്ലോ. ഈ സമരത്തിൽ പരാജയപ്പെട്ടുള്ളത് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയനും അദ്ദേഹത്തിന്റെ പാർട്ടിയുമാണ് എന്ന് പറയേണ്ടി വരും. എസ് എഫ് ഐക്കാരുടെ പരാജയം അത്ര വലിയ പരാജയമായിട്ട് ഞാൻ കണക്കാക്കുന്നില്ല. കാരണം അവർക്ക് സ്വതന്ത്രമായ ഒരു അസ്തിത്വമില്ല. പാർട്ടി കൊട്ടുന്ന താളത്തിന് തുള്ളുന്ന പാവങ്ങളാണ് അവർ. ഞാൻ അവരെ കുറ്റം പറയുകയില്ല. ജയിക്ക് ഇവിടെ വളരെ കാര്യമായിട്ട് വാദിക്കുന്നത് കേട്ടു.
ഭാഗ്യം നീ
ഇനി ഞാൻ അദ്ദേഹത്തെ ഹാർദവമായിട്ട് അഭിനന്ദിക്കുകയാണ്. ഏതായാലും അദ്ദേഹം മാർച്ചിലെ പരീക്ഷ തന്നെ പാസ്സായല്ലോ. ഇനി ഇതുപോലുള്ള വിജയങ്ങൾ കുറച്ചുകൂടി ഉണ്ടാകട്ടെ എന്ന് ഞാൻ അദ്ദേഹത്തെ ആശംസിക്കുന്നു.
ആക്കല്ലേ, തൊഴിൽ രഹിതരെ ആക്കല്ലേ, ഇത് മനഃപൂർവ്വമാണ്.
പ്രശ്നം അതല്ല, ഇത് സർക്കാരിന്റെ അഴിമതി വിരുദ്ധ പ്രതിച്ഛായയ്ക്ക് കനത്ത പ്രഹരമാണ് ഏൽപ്പിച്ചിട്ടുള്ളത്. ഇത് കേവലം ഒരു ലോ അക്കാഡമിയിലെ സമരമല്ല. ഇത് ഒരു പ്രശ്നം, ഒരു ചെറിയ പ്രശ്നം നേരിട്ട് അത് ഒത്തീർപ്പാക്കുന്നതിൽ സർക്കാരിനുണ്ടായ വലിയ പിടിപ്പുകേടാണ് സൂചിപ്പിക്കുന്നത്. അത് വിദ്യാഭ്യാസ മന്ത്രിക്കും അതുപോലെ തന്നെ അതിനേക്കാൾ ഉപരിയായിട്ട് മുഖ്യമന്ത്രിക്കുമാണ് ഇതിൽ പരാജയം സംഭവിച്ചിട്ടുള്ളത്. യാതൊരു സംശയവുമില്ല. കാരണം ഇവിടെ എല്ലാ അഴിമതിയും തുടച്ചു നീക്കും എന്ന് പറഞ്ഞ് എല്ലാം ശരിയാവും എന്ന് പറഞ്ഞു വന്നൊരു സർക്കാർ നിസാരമായ ഒരു കാര്യം ലോ അക്കാഡമിയിൽ ഒരു സമരം ഒത്തീർപ്പാക്കുന്നതിൽ പരാജയപ്പെടുന്നു എന്ന് മാത്രമല്ല, അഴിമതിക്ക്, കെടുകാര്യസ്ഥതയ്ക്ക്, കൊള്ളരുതായ്മയ്ക്ക്, ഹരിജന പീഡനത്തിന് എല്ലാം കുടപിടിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്.
തങ്കക്കുടവേ, നമ്മൾ ഈ നാണം കെടുത്തല്ലോ.
ഉമ്മൻചാണ്ടിയായിരുന്നു മുഖ്യമന്ത്രിയെങ്കിൽ ഈ സമരം ഒരാഴ്ചക്കപ്പുറം പോകുമായിരുന്നില്ല. അദ്ദേഹം അവിടെ ചെന്ന് അത് അന്നൊക്കെ അന്ന് ഒത്തീർപ്പാക്കുമായിരുന്നു. ഇത് വളരെ പെട്ടെന്ന് തീർക്കാമായിരുന്ന ഒരു കേസാണ്. ഇത് അതിഭയങ്കരമായ ഒരു വലിയ രാഷ്ട്രീയ പ്രശ്നമാക്കി ഇരുപത്തൊമ്പത് ദിവസം മാധ്യമങ്ങൾക്ക് ചർച്ച ചെയ്യാൻ കൊടുത്ത സർക്കാരിന്റെ പരമപരാജയമാണ് ഇവിടെ കാണുന്നത്.
പോടോ കരയാണ്ട്.
ഇവിടെ ഒരു സമരം ഉണ്ടാവുന്നു ഇല്ലേ? ഇന്നലെ ഒരു വൃദ്ധൻ അവിടെ കുഴഞ്ഞു വീണ് മരിച്ചല്ലോ. അതിനെക്കുറിച്ച് മുഖ്യമന്ത്രിയുടെ അഭിപ്രായം എന്താ? അദ്ദേഹത്തിന് മരിക്കാനുള്ള പ്രായമായതുകൊണ്ട് കുഴഞ്ഞു വീണ് മരിച്ചു എന്നാണോ? അങ്ങനെയൊന്നും ഒരു മുഖ്യമന്ത്രി ഒരു പ്രശ്നത്തെ ലഘൂകരിച്ച് കാണരുത്. ഇത് ഇന്നിപ്പോ കേരളീയ സമൂഹം ഏറ്റവും ശക്തമായി ചർച്ച ചെയ്തൊരു വിഷയമാണ്. ഇവിടെ മാനേജ്മെന്റിനല്ല പരാജയം ഉണ്ടായിട്ടില്ല. മാനേജ്മെന്റ് വിജയകരമായി പിന്മാറുകയാണ് ചെയ്തിട്ടുള്ളത്. അവർക്ക് പ്രിൻസിപ്പളിനെ ബലി കൊടുത്തിട്ടാണെങ്കിലും അവരെ തൽക്കാലം ഈ വിഷയത്തിൽ നിന്ന് ജനങ്ങളുടെ ശ്രദ്ധ തിരിക്കുക എന്നതിൽ അവർ വിജയിച്ചു. സർക്കാരിന്റെ പ്രതിച്ഛായയ്ക്ക് വലിയ കളങ്കം സംഭവിക്കുന്നു. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇത്ര ചെറിയ ഒരു കാര്യം, ഒരു ലക്ഷ്മി നായർ എന്ന് പറഞ്ഞ അഹങ്കാരിയായ ഒരു സ്ത്രീയെ പ്രിൻസിപ്പൽ സ്ഥാനത്ത് നിന്ന് നീക്കി നിർത്തണം എന്ന വിഷയം ഇന്നിപ്പോ കേരള സർക്കാരിന്റെ മുഖത്ത് കാരി തുപ്പിയ അവസ്ഥയിലെത്തി.
ജയശങ്കർ, ചോദ്യം കേട്ട വാദി കേൾക്കാത്ത വാദി സഖാ പിണറായി വിജയന്റെ പേര് പറഞ്ഞുകൊണ്ട് നിങ്ങൾ ചർച്ച ആരംഭിച്ചപ്പോഴേ എനിക്ക് മനസ്സിലായി നിങ്ങൾ നിങ്ങളുടെ നിലവാരം പതിവ് പോലെ നിങ്ങൾ കാത്തു സൂക്ഷിക്കുന്നുണ്ട്. ഞങ്ങൾ അതിലേക്ക് ഞാൻ പറഞ്ഞില്ല. പിന്നെ നിങ്ങളുടെ അഭിനന്ദനം നിങ്ങളുടെ അഭിനന്ദനം ഏറ്റുവാങ്ങുന്നതും അല്ല വെളിയിലിറങ്ങി തെരുവിൽ നിന്ന് ചീമോട്ടയേറി കൊള്ളുന്നതും ഒരേപോലെയാണ്. അതുകൊണ്ട് നിങ്ങളുടെ അഭിനന്ദനം അത് എസ് എഫ് ഐക്ക് വേണ്ട, അത് തൽക്കാലം ശ്രീ ജയശങ്കർ നാലായി മടക്കി നിങ്ങളുടെ പോക്കറ്റിൽ തന്നെ വെച്ചാൽ മതി.
സുധാകര, ശ്യാമളൻ സാർ നല്ല ഉഷാറിലാണല്ലോ.
നിങ്ങളുടെ അഭിനന്ദനം ഏറ്റുവാങ്ങുന്നതും അല്ല വെളിയിലിറങ്ങി തെരുവിൽ നിന്ന് ചീമുട്ടയേറ് കൊള്ളുന്നതും ഒരേപോലെയാണ്. അതുകൊണ്ട് നിങ്ങളുടെ അഭിനന്ദനം അത് എസ് എഫ് ഐക്ക് വേണ്ട. അത് തൽക്കാലം ശ്രീ ജയശങ്കർ നാലായി മടക്കി നിങ്ങളുടെ പോക്കറ്റിൽ തന്നെ വെച്ചാൽ മതി. പിന്നെ ഇദ്ദേഹം പറയുന്നുണ്ട് പല കാര്യത്തെക്കുറിച്ച്.
എസ് എഫ് ഐക്കാർ അർഹിക്കുന്ന അഭിനന്ദനം ചീമുട്ട തന്നെയാണ് സുഹൃത്തെ.
നിങ്ങൾ നിങ്ങൾ ഇടപെട്ടപ്പോ ഞാൻ സംസാരിച്ചില്ലല്ലോ, നിങ്ങൾ ഇടപെട്ടപ്പോ ഞാൻ സംസാരിച്ചില്ലല്ലോ.
നിങ്ങൾ അർഹിക്കുന്നത് ചീമുട്ടയാണ്. ചീമുട്ടയും ചീഞ്ഞ തക്കാളിയുമാണ്.
അതല്ല ശ്രീ ജയശങ്കർ, നിങ്ങൾ ഇടപെട്ടപ്പോ ഞാൻ സംസാരിച്ചില്ലല്ലോ.
ആ ഇല്ല,
നിങ്ങൾ വളരെ വക്കീലൊക്കെയായി സി പി ഐയുടെ വക്കീൽമാരുടെ സംഘടനയുടെ ഒക്കെ പറഞ്ഞുകൊണ്ട് നിങ്ങൾ വലിയ ജനാധിപത്യം പറഞ്ഞ് നടക്കുന്ന ആളല്ലേ? നിങ്ങൾ നമുക്ക് മാതൃക കാണിച്ചു തരേണ്ട ആളല്ലേ? നിങ്ങൾ എന്നിട്ടാണോ ഞാൻ നടത്തിയ ചർച്ചയിൽ നിങ്ങൾ ഇടപെട്ടത്? നിങ്ങൾ അവിടെ ഇരിക്കും. നിങ്ങൾ പറയാനുള്ള ഞാൻ മര്യാദയോട് കേട്ടപ്പോൾ ഞാൻ പറയാനുള്ളത് മര്യാദയോട് കേൾക്കുക എന്നുള്ളത് നിങ്ങളുടെ ജനാധിപത്യമാണ്. അത് നിങ്ങൾ പാലിക്കാൻ തയ്യാറാവണം.
നിന്റെ നാവറങ്ങി പോയടാ പട്ടി.
പിന്നെ ഇവിടുത്തെ മുഖ്യമന്ത്രിയെ തുടങ്ങി അദ്ദേഹം പോവാണ്. ശ്രീ ജയശങ്കർ നല്ല അന്തസ്സുള്ള വക്കീലന്മാരെ കൂടെ നിർത്തിയിട്ട് പറയണം സഖാവ് പിണറായി വിജയന്റെ പേര്. അല്ല നിങ്ങളെ പോലെ തോന്നും മടി വായിൽ തോന്നിയത് കോതയ്ക്ക് പാട്ടെന്ന് പറയുന്ന പോലെ ചാനൽ മുറികളിൽ കയറി വിളിച്ചു പറയുന്നവർക്ക് പറയാനുള്ള പേരല്ല കേരളത്തിലെ മുഖ്യമന്ത്രിയുടെ. ഇദ്ദേഹം പകല് സി പി ഐയും രാത്രി ആർ എസ് എസുമാണ്. പാനൂർ മുതൽ ഈ നാട്ടിലെ മുഴുവൻ ആർ എസ് എസിന്റെ കാര്യങ്ങളിൽ കയറി ഇറങ്ങുന്ന ഒരു പരമമാന്യൻ ഇതേ. അതുകൊണ്ട് ആ രാഷ്ട്രീയമൊന്നുമായിട്ട് എസ് എഫ് ഐയെ വിമർശിക്കാനോ സഖാവ് പിണറായി വിജയന്റെ പേരെടുത്ത് വിമർശിക്കാനോ നിങ്ങൾ പോരേണ്ട കാര്യമില്ല. അങ്ങനെ പറഞ്ഞാൽ നല്ല അന്തസ്സുള്ള മറുപടി നൽകാൻ ഞങ്ങൾക്കറിയാം. അത് ശ്രീ ജയശങ്കർ ഓർത്തു വെച്ചാൽ നല്ലത്.
മേടിച്ചോ. Best of life.
ഇവ ഇവന്റെ അന്തസ് ഇപ്പൊ മനസ്സിലായില്ലേ? ഇവന്റെ അന്തസ് മനസ്സിലായില്ലേ? ചർച്ചയ്ക്ക് വരുന്നവന്റെ അച്ഛനും അമ്മയ്ക്കും പറഞ്ഞ അന്തസ്. ഒന്ന് പോടാ പറഞ്ഞ്, നിന്നെക്കാളും വലിയ ഊളകളെ ഞാൻ കണ്ടിട്ടുണ്ട്. മനസ്സിലായോ?
അല്ലല്ല, ഈ ഈ രൂപത്തിലേക്ക് പോകരുത്.
വേഷം കെട്ടെടുക്കണ്ട, ഇതിലും വലിയ വേഷം കെട്ട് എനിക്കറിയാം. മനസ്സിലായോ?
മറ്റേ അച്ഛനും അമ്മയും, ഞാനിപ്പോ ആരുടെ അച്ഛനും അമ്മയ്ക്കോട് വിളിച്ചത്?
എസ് എഫ് ഐക്കാരന്റെ മാന്യത ഇവിടെ എല്ലാവർക്കും മനസ്സിലായല്ലോ. ഞാൻ പറഞ്ഞു തീർത്തില്ല, ഞാൻ പറഞ്ഞു കഴിഞ്ഞില്ല, ഞാൻ പറഞ്ഞു കഴിഞ്ഞില്ല ജയിക്ക്, ഞാൻ പറഞ്ഞു കഴിഞ്ഞില്ല, അതിനിടയ്ക്ക് കയറി പറയണ്ട. എസ് എഫ് ഐക്കാരന്റെ മാന്യത ഇത് കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും മനസ്സിലായി. നിങ്ങൾ അർഹിക്കുന്ന അഭിനന്ദനം ചീമുട്ട തന്നെയാണ്, അതിൽ കുറഞ്ഞൊന്നുമല്ല. നിങ്ങൾ സമരത്തിൽ നിന്ന് തോറ്റോടി, നിങ്ങൾ കൊടിയും ചുരുട്ടി ഓടിക്കളഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഈ പെൺകുട്ടികൾ, ആര്യ വി ജോണടക്കമുള്ള പെൺകുട്ടികൾ നേടിയ വിജയത്തിന്റെ മുമ്പിൽ കയറിയുന്ന നിങ്ങൾ അതിന്റെ മഹത്വം നേടിയെടുക്കുകയാണ്.
എന്നെ പട്ടിന്ന് വിളിച്ചാലും ഞാൻ മറുത്തൊരക്ഷരം മിണ്ടില്ല. ഇല്ലേ? ഇല്ല. എടാ പട്ടി. എന്തോ? എടാ പട്ടി. എത്ര തവണ വേണേലും വിളിച്ചോ.
നിങ്ങളെ മുഖത്ത് നോക്കുമ്പോൾ ആളുകൾ കാരിത്തുപ്പും.
കിട്ടിയാ?
ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു പോവാ.
എന്നാ ഞങ്ങൾ അങ്ങ് ഇറങ്ങട്ടെ.
ആയിക്കോട്ടെ,
സന്തോഷായി.
അറിയാമോ, ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ ആദ്യം പഠിക്കേണ്ടത് ഇതുപോലുള്ള അണ്ടർഗ്രൗണ്ട് പരിപാടികളാണ്.
பார்த்தாலும் பார்த்தேன் அடி புலரங்குமா, பார்த்துக்கிட்டே நிப்பேன் அடி புலரங்குமா.